Welcome to Life Is Happy Story. മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കുക. അപ്പം എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ തിരുവോണ ദിന ആശംസകൾ. നല്ല സദ്യയായിരുന്നു എന്റെ വീട്ടിൽ. എല്ലാ വിഭവമായിട്ടുള്ള സദ്യയായിരുന്നു. ചിപ്സ് ഉണ്ടായിരുന്നു, ശർക്കര വരട്ടി ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു, എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാം നിങ്ങൾ ഓരോന്നോരോന്ന് വിളമ്പുന്നതായിട്ട് നിങ്ങൾ കാണുമല്ലേ? ഇത് വിളമ്പുന്നത് വേറെ ആരുമല്ല, എന്റെ ഉമ്മയാണ്. ഉമ്മ ഇന്നലെ തൊട്ടേ ഇതിന്റെ പുറകിലായിരുന്നു. സദ്യ എങ്ങനെയാണ് എന്റെ ഉമ്മക്ക് നല്ല രീതിയിൽ അറിയാം, പണ്ട് തൊട്ടേ അറിയാം. പക്ഷെ ഇപ്പം കുറച്ചൊന്ന് സദ്യ എന്ന് പറഞ്ഞ് കുറച്ച് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി. കാരണം ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. നമ്മളെ കിച്ചടി ഉണ്ടായിരുന്നു, പായസം ഉണ്ടായിരുന്നു, പിന്നെ തൈരുണ്ടായിരുന്നു, മോരുണ്ടായിരുന്നു, അങ്ങനെ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ ലാസ്റ്റ് ചോറ് കഴിക്കുമ്പം നമുക്ക് കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, ഓ അത് വല്ലാത്തൊരു ഫീലാണ്. നമുക്ക് ഈ സദ്യന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, മാവേലി വന്ന് മാവേലിയുടെ കൂടെ ഇരുന്ന് കഴിക്കുന്ന ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. എനിക്കത് അതാണ് ഇന്ന് കിട്ടിയത്. കാരണം സദ്യ കഴിക്കാനിരിക്കുന്നതിന് മുമ്പേ ഞാൻ എന്റെ മനസ്സിലിങ്ങനെ ആലോചിച്ച്, മാവേലി വന്ന് മാവേലിയുടെ കൂടെ ഇരുന്ന് സദ്യ കഴിക്കുമ്പം എന്ത് രസമാണ്. ആ ഒരു ഓർമ്മകളും പഴയകാല കുട്ടിക്കാല ഓർമ്മകളും നമുക്ക് പങ്ക് വെച്ച് തരാൻ മാവേലിയും ഉണ്ടായിരുന്നെങ്കിൽ, പണ്ടത്തെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു തരാൻ മാവേലി നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, ഇങ്ങനെ സന്തോഷമായിരുന്നു. സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ഒരു ദിവസമാണല്ലോ തിരുവോണനാൾ. എല്ലാ മതസ്ഥരും ഒരേപോലെ ആഘോഷിക്കുന്ന തിരുവോണം. മുസ്ലിം ആവട്ടെ, ഹിന്ദു ആവട്ടെ, ക്രിസ്ത്യൻ ആവട്ടെ, ജാതിയില്ല മതമില്ല, എല്ലാ മനുഷ്യന്മാരും ഒന്നാണെന്ന് മാവേലി പഠിപ്പിച്ച് തന്നിട്ട് നമ്മളെ വിട്ട് പോയെങ്കിലും മാവേലി തന്നെ നമ്മളെല്ലാ തന്റെ പ്രജകളെല്ലാം കാണണമെന്നും പറഞ്ഞ് ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നമ്മളിലേക്ക് വരുന്ന ദിവസമാണ് തിരുവോണനാൾ. അന്ന് നമുക്ക് ഒരുപാട് കളികളൊക്കെ കളിക്കാൻ പറ്റും. പല പല ഓർമ്മകളൊക്കെ നമുക്ക് മനസ്സിലോട്ട് വരും. വേറൊരു ആഘോഷത്തിന് ഈ ഒരു നിറവ് തരാൻ പറ്റത്തില്ല. അത്രയ്ക്ക് നല്ലൊരു ഓർമ്മയാണ് തിരുവോണനാൾ. എന്റെയൊക്കെ കുട്ടിക്കാലത്ത് ഓണമെന്ന് കേട്ടാൽ പല പല കളികളാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ചെക്ക് കളി, ഗോലി കളി, ഒളിച്ച് കളി, അങ്ങനെ എത്ര എത്ര നല്ല നല്ല കളികളുണ്ട്. ആ ഒരു ഓർമ്മകളെയൊക്കെ നമ്മളിലേക്ക് കൊണ്ടുതരുന്നതാണ് ഓണം എന്ന് പറയുന്നത് അല്ലേ? ആർക്കെങ്കിലും ഓണത്തെപ്പറ്റി നല്ല നല്ല കമൻറ്റ് പറയാനുണ്ടെങ്കിൽ എന്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം, പേടിക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, നിങ്ങളെല്ലാവരും എന്റെ ഫാമിലിയാണ്. പിന്നെന്താണ്, നമ്മൾ ഒരു മുത്തശ്ശി കഥകളും കളികളും തമാശകളുമായി ആ ഒരു ദിവസമൊക്കെ അങ്ങനെ പോകുമ്പം, അന്നെന്ന് പറഞ്ഞാൽ ഈ ടിവിയും ഫോണും ഒന്നുമില്ലല്ലോ, ഒരു കുടുംബ ഐക്യമുണ്ട് അന്നത്തെ കാലത്ത്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇന്നത്തെ ഓണത്തിനേം കാട്ടിയും ഇഷ്ടം അന്നത്തെ കാലഘട്ടത്തെ ഓണമാണ് എനിക്കിഷ്ടം. കുറച്ചും കൂടെ നല്ല നല്ല ഓർമ്മകളൊക്കെ കിട്ടുന്ന അന്നായിരുന്നു. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അന്നത്തെ ആൾക്കാരൊക്കെ ഭയങ്കര ഭാഗ്യന്മാരും ഭാഗ്യവതികളുമാണ്, ഭാഗ്യവാന്മാരും ഭാഗ്യവതികളുമാണ്. ഇന്നാണെങ്കിലോ, ഇന്ന് എല്ലാവരുടെ കയ്യിലും ഫോണും കാര്യങ്ങളും. ഒരു.